കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി ഒന്നാം വാക്യം. നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കുന്നു. പ്രിയമുള്ളവരെ, ലോക മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും സ്വാധീനമുള്ളതാണ് ദുർമാർഗങ്ങൾ. ദുർമാർഗത്തിലേക്ക് ഒരാൾക്ക് പോകുവാൻ വളരെ എളുപ്പ വഴികൾ പലതുമുണ്ട്. ലോകത്തിൽ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് ദുർമാർഗത്തിൽ കാൽ എടുത്തു വെക്കുവാൻ വഴികൾ തുറന്നിരിക്കുകയാണ്, വാതിലുകൾ തുറന്നിരിക്കുകയാണ്. കാരണം സാത്താനും അവൻ്റെ സൈന്യങ്ങളും മനുഷ്യനെ എങ്ങനെ നാശത്തിലെത്തിക്കാം, ദുർമാർഗത്തിലെത്തിക്കാം എന്ന് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു, ഈ ദുർമാർഗത്തിൽ എത്താതിരിക്കുവാൻ നമുക്ക് ഒരു വഴിയുണ്ട്. ആ വഴിയും സത്യവും ജീവനുമായ യേശു കർത്താവിൻ്റെ ഉപദേശങ്ങൾ നാം പാലിക്കുകയാണെങ്കിൽ, വചനം പ്രമാണിച്ചാൽ ദുർമാർഗത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ രഹസ്യമോ പരസ്യമോ ആയിട്ടുള്ള എന്തെങ്കിലും ദുർമാർഗങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ വിട്ടൊഴിയുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കിയാൽ മാത്രമേ വചനം പ്രമാണിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നിന്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.